Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാൻ ഇന്ന് വന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആൻഡ് യമ്മി ആയിട്ടുള്ള മുളക് ചൂര മീൻ കറിയുടെ റെസിപ്പിയാണ്. ഒരു സ്പെഷ്യലായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു മുളക് meen curry വെച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുന്നേ എല്ലാവരും ഒരു ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദേ ഞാനിപ്പം ട്യൂണ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു അര കിലോ തികച്ചില്ല, ഒരു 400 ഗ്രാമൊക്കെ ഉള്ളൂ. പിന്നെ ഞാനൊരു 10 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി എടുത്തത് ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു 2 സ്പൂൺ അളവിൽ കുറച്ച് മുളക് പൊടി എടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂൺ അളവിൽ കുറച്ച് മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ലേശം ഉലുവാപ്പൊടി ഒരു 1/4 സ്പൂൺ അളവിൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ നമ്മൾ ഏത് പാത്രത്തിലാണോ അതൊന്ന് അനത്താനായിട്ട് വെക്കുന്നത്. അപ്പം ഞാൻ എടുത്തിട്ടുള്ള ഒരു ഫ്രൈ പാനാണ്. അപ്പോൾ ആ ഒരു ഫ്രൈ പാനിലിട്ടിട്ടാണ് ഞാനിപ്പോൾ ഇത് അനത്താനായിട്ട് പോകുന്നത്. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് അനന്ന് വന്നാൽ മതി. ഇതൊരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ മുളകൊക്കെ ഭയങ്കരമായിട്ട് വെന്തിട്ട് കരിഞ്ഞു പോവും. അപ്പം അതുകൊണ്ട് എപ്പോഴും സിമ്മിലിട്ടിട്ട് വേണം ഈ ഒരു രീതിയിൽ ചെയ്യാനായിട്ട്. ഞാനപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള കുഞ്ഞുള്ളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുള്ളിയും കൂടെ ചെറിയ രീതിയിൽ ഒന്ന് അനന്ന് വരുന്നത് വരെ നമുക്കിത് അത്യാവശ്യം നല്ല രീതിയിൽ അനത്തി എടുക്കണം. ഇനി അനത്തി എടുത്തതിന് ശേഷം നമ്മൾ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഞാൻ അതിലേക്ക് 3 സ്പൂൺ അളവിൽ തേങ്ങ ഉണ്ടല്ലോ, അതിൽ കൂടാൻ പാടില്ല, 3 സ്പൂൺ അളവിൽ തേങ്ങ എടുത്താൽ മതി. കാരണം ഒരുപാട് തേങ്ങ എടുത്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു തേങ്ങ അരച്ച് വെച്ച കറിയുടെ ഒരു ഇതായിപ്പോകും. അതുകൊണ്ട് ഒരുപാട് തേങ്ങയുടെ ആവശ്യമില്ല. ശരിക്കും മുളക് meen curry വെക്കുന്ന രീതിയിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മൾ നല്ല രീതിയിൽ ഫൈനായിട്ട് നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിനി അതിലേക്ക് ലേശം അളവിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അത് ഞാൻ നമ്മുടെ മിക്സിയുടെ ജാറിൽ എടുത്ത് നല്ല ഫൈനായിട്ട് അരച്ച് വെച്ചിട്ടുള്ളതാണ്. നമ്മളിങ്ങനെ അരച്ച് ചേർത്ത് ആ ഒരു എണ്ണയിൽ മൂപ്പിച്ച് കഴിയുമ്പോൾ തന്നെ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നല്ലൊരു ടേസ്റ്റ് കൂട്ടുകയും ചെയ്യും. നമുക്ക് കഴിക്കുമ്പോൾ തന്നെ ആ ഒരു നല്ല മണവും ഒക്കെ ആയിട്ട് ഉണ്ടാവും നമ്മുടെ കറിക്ക്. അപ്പോൾ അത് ചെറിയ രീതിയിലൊന്ന് മൂപ്പിക്കുക. മൂപ്പിച്ചതിന് ശേഷം ഇനി ലേശം അളവിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ഞാൻ അതിലിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പിലയും അതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനിയിപ്പം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, മീൻ കറിക്ക് അരച്ചിട്ടുള്ള ആ മുളകിൻ്റെ അരപ്പ് ഞാനിപ്പോൾ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം അളവിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് എത്രയാണോ നമുക്ക് കറിക്ക് ചാറ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു 4 പച്ചമുളക് ഒരു തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് അളവിൽ കുറച്ച് ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ലേശം ഉപ്പും കൂടെ ഈ ഒരു സമയത്ത് ആഡ് ചെയ്തിട്ട് നമുക്കത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് നന്നായിട്ട് നമ്മുടെ കറി തിളച്ച് വരണം. ഇനി ഇതിലേക്ക് ഞാനൊരു 4 സ്പൂൺ അളവിൽ കുറച്ച് പുളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ കഴുകി വാരി എടുത്ത് വെച്ചിട്ടുള്ള ചൂര നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചൂരയ്ക്ക് പകരം ഏത് മീൻ വേണമെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് മീൻ കറി ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ടേസ്റ്റ് കൂട്ടാനായിട്ട് സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റം ഞാൻ ചേർക്കുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ഞാൻ എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഇതേ മൊത്തം നമ്മൾ മീൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് നമുക്കൊന്ന് മീനൊക്കെ കുറച്ച് പൊങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊന്ന് ഡിപ്പ് ചെയ്യാനായിട്ട് ഇതേപോലൊരു സ്പൂൺ വെച്ചിട്ട് നമുക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അതിന് മുന്നേ നമുക്ക് ലേശം അളവിൽ കുറച്ച് കറിവേപ്പില നമ്മുടെ ഈ ഒരു കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പിലയുടെ മണവും കാര്യങ്ങളും ഒക്കെ ഇറങ്ങുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ് നമ്മൾ ഈ ഒരു അടപ്പ് മാറ്റി കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ കുറച്ച് നേരം നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് അളവിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ തേങ്ങാപ്പാൽ ആഡ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ചിലർ വിചാരിക്കും കറിക്ക് ഭയങ്കര മധുരമൊക്കെ ആയി പോകുമെന്ന് വിചാരിക്കും. ഒരിക്കലും മധുരമൊന്നും ഉണ്ടാവില്ല, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരുപാട് എരി നമ്മുടെ കറിക്ക് നല്ല രീതിയിൽ എരി ഉണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താലും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതേപോലെ എരിയൊക്കെ കുറഞ്ഞു കിട്ടും. അതൊരു ടിപ്പാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ തന്നെ ആ ഒരു കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ ഇന്ന് വെച്ചിട്ട് അടുത്ത ദിവസം എടുക്കുകയാണെങ്കിലാണ് ഈ കറിക്ക് കുറച്ചും കൂടെ നല്ല രീതിയിലൊരു ടേസ്റ്റ് നമുക്ക് തോന്നുക. എന്നിട്ട് ഞാനിപ്പോൾ ലേശം അളവിൽ ഉപ്പും കാര്യങ്ങളുമൊക്കെ നോക്കിയതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കടുവൊക്കെ വറുത്ത് കറിവേപ്പിലയും മുളകും അതേപോലെ കടുകും കൂടെയൊക്കെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുപോലെ ഒരുപാട് നല്ല നല്ല റെസിപ്പീസ് നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത്. Thank you for watching.